കേരള പോലീസ് അനുവൽ സ്‌പോർട്സ് ഗെയിംസ് & അത്ലറ്റിക് മീറ്റിന്റെ ഭാഗമായുള്ള ഫുട്ബോൾ മത്സരങ്ങൾ മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി 27 മുതൽ 31 വരെ നടക്കും. മലപ്പുറം MSP parade ground, Koottilangadi, Kottappadi സ്റ്റേഡിയങ്ങളിലാണ് മത്സരങ്ങൾ.
അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള ഗെയിംസ്, ഓരോ ഈവൻറ്റുകൾ കേരളത്തിന്റെ പല ഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ക്രിക്കറ്റ് കൊച്ചിയിലാണ്, ഷട്ടിൽ ബാഡ്മിൻ്റൺ തിരുവനന്തപുരത്താണ്, വോളിബോൾ കണ്ണൂരാണ്. അപ്പോൾ അതുപോലെ ഫുട്ബോൾ ഈ വർഷം നമ്മൾ MSP ആണ് നടത്തുന്നത്. അപ്പോൾ അത് 27-ാം തീയതി തുടങ്ങി, 27 ശനിയാഴ്ച തുടങ്ങി 31 വരെയുള്ള 4 ദിവസം.
MSP parade ഗ്രൗണ്ടിൽ നടക്കുന്ന ഗെയിംസ് ആൻഡ് അത്ലറ്റിക് മീറ്റിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ നിർവഹിക്കും. ഉദ്ഘാടന ചടങ്ങിൽ MSP assistant കമാൻഡറും മുൻ ഇന്ത്യൻ താരവുമായ I M Vijayan, മറ്റു വിശിഷ്ടാതിഥികൾ എന്നിവർ സംബന്ധിക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിലെ പോലീസ് ബറ്റാലിയനുകളിൽ നിന്നുമായി 30-ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് അധികൃതർ പറഞ്ഞു. CCN Malappuram.